ഇന്ന് ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. പെരുന്നാളിൻ്റെ അന്നത്തെയും അതിൻ്റെ പിറ്റേ ദിവസത്തെയും കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലാണെങ്കിൽ ഇപ്പോൾ ഒരാഴ്ചയോളായി ശരിക്കൊരു വീഡിയോ ചെയ്തിട്ട്, അതുപോലെ തന്നെ യൂട്യൂബിൽ ഒരു മാസത്തോളമായി വീഡിയോ ചെയ്തിട്ട്. അപ്പം നോമ്പും പെരുന്നാളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കുകളായിരുന്നു ഓരോരോ കാര്യങ്ങളായിട്ട്. അപ്പോൾ ഇനി ഇൻഷാല്ല റെഗുലറായിട്ട് വീഡിയോ ചെയ്യാൻ നോക്കാം കേട്ടോ. വ്ളോഗ്സും റെസിപ്പീസും നമ്മുടെ പ്രോഡക്റ്റ് റിവ്യൂസൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ ഇതാ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ മണിക്കൂട്ടൻ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സും പുതിയ ഡ്രസ്സും ഷൂ ഒക്കെ ഇട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. ഉപ്പാൻ്റെ കൂടെയാണ് പോണത്. ഞാൻ ഇപ്രാവശ്യത്തെ പെരുന്നാളിന് എൻ്റെ വീട്ടിലാണ് കേട്ടോ, പെരിന്തൽമണ്ണയിലെ എൻ്റെ സ്വന്തം വീട്ടിലാണ്. ഇപ്പോൾ വെക്കേഷൻ ടൈം ആണല്ലോ. പിന്നെ അതുമല്ല, അല്ലൂട്ടിനെ വെച്ചിട്ട് ഫ്ലാറ്റിൽ നിന്നൊക്കെ പെരുന്നാൾ ഉണ്ടാക്കാൻ നല്ല നല്ല റിസ്ക്കാണ് കേട്ടോ. പിന്നെ ഇൻഷാല്ല തിരിച്ചു പോയിട്ട് നമ്മുടെ നൈബേഴ്സിനൊക്കെ പെരുന്നാൾ ട്രീറ്റ് കൊടുക്കണം. ഉമ്മാനെ കൂട്ടി പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കാരണം അല്ലുട്ടൻ മണിക്കൂട്ടൻ്റെ പോലെയല്ല കേട്ടോ. മണിക്കുട്ടൻ ചെറുപ്പത്തിൽ കുറച്ചൊക്കെ ഒരു ഡീസൻ്റ് ആയിരുന്നു. ഇവൻ ഭയങ്കര വില്ലനാണ്. അവനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. ഉറങ്ങുന്ന ആ ഒരു ടൈമിൽ മാത്രമേ ഗ്യാപ്പുള്ളൂ. ആ സമയത്താണ് ഞാൻ വീഡിയോസ് ആണെങ്കിലും ഒക്കെ ചെയ്യുന്നത്. പിന്നെ എൻ്റെ വീട്ടിലാവുമ്പോൾ ഉമ്മയും ഉപ്പയൊക്കെ കുട്ടീനെ നോക്കാനുണ്ടാകുന്ന സമയത്താണ് വീഡിയോ ഒക്കെ ചെയ്യണത്. ഫ്ലാറ്റിലാണെങ്കിൽ അതിനൊന്നും നടക്കില്ല. കാരണം അവനെ ഒരാൾ എന്തായാലും നോക്കിയിരിക്കണം. ഉറങ്ങുന്ന ഗ്യാപ്പ് മാത്രമേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും അങ്ങനെ ഇതുപോലെ വീഡിയോസ് ചെയ്യാനാണെങ്കിലും ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കസ്റ്റാർഡ് റെഡിയാക്കി വെച്ചു കേട്ടോ. പാലിൽ കസ്റ്റാർഡ് പൗഡറും പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്തിട്ട് അത് തണുത്തിട്ട് വേണമല്ലോ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാൻ. അപ്പം ആദ്യം അത് റെഡിയാക്കി. പിന്നെ അവർ വരുമ്പോൾ ജ്യൂസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. പക്ഷേ പണി പാളിപ്പോയി. ക്യാരറ്റൊക്കെ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ചേർത്ത് വെള്ളം ചേർക്കാതെയാണ് കേട്ടോ കുക്കർ മൂടി വെച്ചത്. കണ്ടോ, വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇങ്ങനെ വിസിലടിച്ചിട്ടൊരു കരിഞ്ഞ മണം വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത് അതിൽ വെള്ളം ചേർത്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് ജ്യൂസ് പിന്നെ ഞങ്ങൾ മുന്തിരി ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ കസ്റ്റാർഡ് തണുക്കുമ്പോഴേക്കും അതിലേക്കുള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവർ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പവും ബീഫുമാണ് കേട്ടോ. മണിക്കൂട്ടിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കൽ. പണ്ടൊക്കെ എപ്പോഴും പുട്ടൊക്കെയാണ് ഉണ്ടാക്കുക, കാരണം വേഗം പുട്ടാണല്ലോ റെഡിയാവുക. മണിക്കുട്ടൻ ഫ്രൂട്ട്സ് കണ്ടപ്പോൾ ഞാൻ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോൾ അവൻ്റെ അടുത്ത് അത് കൊടുത്തിട്ട് ഞാൻ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് നമ്മളന്ന് ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച ആ ഒരു വൈപ്പറാണ് കേട്ടോ. ഇതുപോലെ സ്പ്രേയും വൈപ്പറൊക്കെ ഉള്ളത്. അപ്പോൾ ഗ്രോ സ്റ്റോറിൻ്റെ നമ്പർ ഇതാ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. ടേബിളാണെങ്കിലും ഇതുപോലെ കൗണ്ടർ ടോപ്പും സിറ്റ് ഔട്ടിലുള്ള ഈ ഒരു തിണ്ടൊക്കെ ക്ലീൻ ചെയ്യാൻ അടിപൊളിയാണ്. മറ്റേ നമ്മൾ വേറൊരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ വേറെ വെള്ളം കൊണ്ട് തുടക്കമൊക്കെ വേണമല്ലോ. ഇതിപ്പോൾ അതിൽ തന്നെ ഉള്ളതുകൊണ്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ മനു ഇവിടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വിഷ്ണുട്ടൻ പക്ക വെജിറ്റേറിയൻ ആണല്ലോ. അപ്പോൾ കോളിഫ്ലവർ നമ്മളെല്ലാ പെരുന്നാളിനാണെങ്കിലും സൽക്കാരങ്ങൾക്കാണെങ്കിലും മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കോളിഫ്ലവർ കുറച്ച് പൊരിക്കുകയും ചെയ്യാം, കുറച്ച് ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കുകയും ചെയ്യാമെന്നാട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരി അതായത് സുർക്കയും ചേർത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് അതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കോളിഫ്ലവറിലേക്ക് ആ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കുകയോ ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി മുമ്പ് ചെയ്തതുകൊണ്ട് ഈ ഒരു വ്ളോഗിൽ ഡീറ്റെയിൽ ആയിട്ട് അതും കൂടെ കാണിച്ച് വ്ളോഗ് ലെങ്തി ആക്കണില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴാണ് ഗോബി ആദ്യമായിട്ട് മാരിനേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ചിക്കൻ കയ്യുമായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഗോബി മാരിനേറ്റ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടല്ല, അവർ പക്ക വെജിറ്റേറിയൻസ് ആണല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യണ പോലെ അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം ആ ഗോബി അങ്ങോട്ട് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടാണ് ചിക്കൻ മാരിനേറ്റ് ചെയ്തത് കേട്ടോ. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ്. ഉമ്മ അവിടെ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. റൂമുകളൊക്കെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി അടിച്ചു വാരി തുടച്ച് മിറേഴ്സൊക്കെ തുടച്ച് അങ്ങനെ എല്ലാം ക്ലീനിങ്ങും ഉമ്മ ചെയ്യുന്നുണ്ട്. നമ്മൾ ബിരിയാണി പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. ആദ്യം ഇല്ലുവിൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഒന്നും അവർക്കൊന്നും വരാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കൊണ്ടാട്ടം, ഗോബി മഞ്ചൂരിയനും ഗോബി 65ഉം അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഫ്രൂട്ട് സലാഡും. ഞാൻ നെയ്ച്ചോറും കൂടെ റെഡിയാക്കിയിട്ട് അത് സിമ്മിലിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അല്ലൂട്ടിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നെയ്ച്ചോറും കൂടെ വേഗം റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഉമ്മ ക്ലീനിങ്ങും അതിനിടയിൽ ചെയ്യുന്നുണ്ട്, ചിക്കനും ഗോപിയൊക്കെ ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അല്ലൂട്ടിനെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവന് പെരുന്നാളിനൊരു കോഡ് സെറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഡെയിലി വെയറായിട്ട് ഫസ്റ്റ് ക്രൈയിൽ നിന്ന് വാങ്ങിച്ചതാണ്. 219 രൂപയുള്ളൂ കേട്ടോ ഈ ഡ്രസ്സിൻ്റെ റേറ്റ്. ആ ഒരു റേറ്റിന് നല്ല അടിപൊളിയായിട്ട് തോന്നി, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതുപോലെയുള്ള സെറ്റ് ഐറ്റംസ് ഒന്നും 200 സംതിങ്ങിനൊന്നും കിട്ടൂലല്ലോ. 250 രൂപ പോലും ഇല്ല, 219 രൂപയുള്ളൂ. പിന്നെ അവൻ്റെ ഷൂ ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. പിന്നെ അതുപോലെ മണിക്കൂറിൻ്റെ ഷൂവും ഈ കത്തണ ഷൂവും അവൻ്റെ ഈ ഹുഡീസൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഹുഡീസിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഈ ഷൂവിൻ്റെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അല്ലോട്ടിന് മണിക്കൂട്ടിന് അവിടെ നല്ല ഡാൻസിലാണ് കേട്ടോ. വിഷ്ണുവേട്ടനും സുബിനേട്ടനും വന്നിട്ടുണ്ട്. അവർ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കിച്ചുവും കിച്ചുവിൻ്റെ വൈഫും പിന്നെ അലക്സേട്ടനും അങ്ങനെ കുറേ പേര് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ നൈബേഴ്സിനെ പിന്നെ ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം 40 കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ. അപ്പോൾ ഈ ചൂടിന് നല്ല റിസ്ക്കാണ്. പിന്നെ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാൾ മനു എപ്പോഴും പറയാറില്ല അപ്പു മാമനും ഡോക്ടർ മാമനും എന്ന്. അപ്പോൾ ഡോക്ടർ മാമൻ എക്സാമും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഫ്രീ ആയിട്ടൊരു ദിവസം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പെരുന്നാളിൻ്റെ ട്രീറ്റ് അവിടെ ചെന്നിട്ട് ഇൻഷാ അല്ലാ അവർക്ക് കൊടുക്കണം. നിങ്ങൾ മുമ്പൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, എന്നോട് എപ്പോഴും ഇപ്പം അടുത്ത് 2 ദിവസം മുമ്പും കൂടെ ഒരാൾ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ നൈബേഴ്സ് നിങ്ങൾക്ക് വിഷുവിന് ഫുഡ് കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ മനസ്സിലും പതിഞ്ഞൊരു വീഡിയോ ആണത്. വീഡിയോ മാത്രമല്ല, അത്രയും സ്നേഹമാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ചിലരുടെ മനസ്സിലൊക്കെ ഉണ്ടാവും എന്നാലും ഒരു നൈബേഴ്സിന് എന്താ വിളിക്കാതിരുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ അതും കൂടെ ക്ലാരിഫൈ ചെയ്തത്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു.
അല്ലോട്ടിനപ്പോഴേക്കും ഒന്ന് ഉറങ്ങി എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം മണിക്കൂട്ടിനാണെങ്കിൽ ഇന്ന് ശരിക്കും പെരുന്നാളാണ്. ഫ്രിഡ്ജിൽ നിറച്ച ഐസ്ക്രീമും പിന്നെ സുബ്നേട്ടനും ഇവർ വന്നപ്പോൾ കുറേ ചോക്കോബാറും അങ്ങനെ കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവന് തണുത്ത ഐറ്റംസ് ഒന്നും അങ്ങനെ അധികം കൊടുക്കില്ല. അപ്പം അതൊക്കെ കൂടെ കണ്ടപ്പം അവന് ഭയങ്കര സന്തോഷമായിട്ട് ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ സുബിനേട്ടൻ പോണതിൻ്റെ മുമ്പ് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. സുബിനേട്ടൻ നല്ല ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. അപ്പോൾ ആൾ പോയി കഴിഞ്ഞാൽ നല്ല ക്ലിപ്സൊന്നും കിട്ടൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോയി അങ്ങോട്ട് കിടന്നുറങ്ങിയിട്ട് തലേ ദിവസം ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ട് കുറച്ചൊക്കെ ലേറ്റായിട്ടാണ് കേട്ടോ എത്തിയത്. കുറച്ച് പെൻഡിങ്ങിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടാവുമല്ലോ. അപ്പോൾ കിടന്നുറങ്ങി ഒരു 5 മണിയൊക്കെ ആയിട്ടാണ് എണീറ്റത്. പിന്നെ അങ്ങനെ എൻ്റെ അമ്മായിമാരും അവരൊക്കെ വരുന്ന ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് പെരിന്തൽമണ്ണ പോയി വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ടാണ് എല്ലു ഇവിടെ നിന്നിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഉറക്കം കാരണം എങ്ങോട്ടും പോകാനൊന്നും പറ്റിയില്ല. എല്ലു പറഞ്ഞു നമുക്ക് വെറുതെ ബൈപ്പാസിൽ പോയി കുറച്ച് നേരം ഇരുന്നിട്ട് പോരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബൈപ്പാസിൽ പോയി ഇരുന്നിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ കടയാണ് കേട്ടോ, പെരിന്തൽമണ്ണ 24 hours അവിൽ മിൽക്ക് കിട്ടുന്ന. അപ്പോൾ അവിടുത്തെ തിരക്ക് ഞാനിങ്ങനെ വെറുതെ ഷൂട്ട് ചെയ്തതാണ്. എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കടയാണ്. അവിടെ എപ്പോഴും നല്ല തിരക്കാണ് കേട്ടോ. രാത്രി 2 മണിക്ക് പോകുമ്പോഴും അവിൽ മിൽക്കിന് വേണ്ടിയിട്ട് നല്ല തിരക്കാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഏതായാലും തലേ ദിവസം ട്രിപ്പൊന്നും നടന്നില്ലല്ലോ, അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ പോണത് പാലക്കാട്ടേക്കാണ് കേട്ടോ. കഴിഞ്ഞ പെരുന്നാളിനും നിങ്ങൾ വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഞങ്ങൾ പിറ്റേ ദിവസം പാലക്കാട്ടേക്കാണ് കേട്ടോ പോയത്. ഈ ഒരു ചൂടിന് എന്തിനാ പാലക്കാട് പോകണമെന്നുണ്ടാവും. ഇന്ന് ഞങ്ങൾ മറൈൻ വേൾഡ് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഒരുങ്ങി പിടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ടോ. പിന്നെ അത് അവിടെ എത്തിയപ്പോൾ ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, സ്റ്റാളുകൾ ഉണ്ടാവില്ല നമ്മുടെ നാട്ടിലും ഇതേപോലെ മലബാർ മേള, വള്ളുവനാട് ഫെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പെരിന്തൽമണ്ണ ഇതുപോലെയൊക്കെ ഇതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ കുറേ ഐറ്റംസൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ ഒന്നും കൂടെ വേറെ എന്തൊക്കെയാണെന്നാണ് വിചാരിച്ചത്. ഇതാ ഒരുപാട് കുറേ അക്വേറിയംസും പിന്നെ മത്സ്യകന്യകമാരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോയിലൊക്കെ തള്ളി മറിച്ചത് കണ്ടിട്ടുണ്ടായിരുന്നു. അത്ര വലിയ സംഭവമൊന്നുമല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ അത് കുറേ അച്ചാറുകൾ വിൽക്കാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തുറന്ന് വെച്ചത് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി, അതിലെത്ര കെമിക്കൽ ഉണ്ടാവും കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ചേർത്തത്. ഒരിക്കലും കാറ്റൊന്നും തട്ടാൻ പറ്റൂലല്ലോ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അച്ചാറുകൾ. പിന്നെ ഇതാ നമ്മൾ അവിടുന്ന് ഒരു 2:30 ഒരു 3 മണിയൊക്കെ ആയ സമയത്ത് അവിടുന്ന് ഇറങ്ങിട്ടോ. അവിടെ ഉള്ളിൽ ചെറുതായിട്ട് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, ചെറുതായിട്ട് AC ഒക്കെ ഉണ്ട് തോന്നുന്നു, AC ഫാ കൂളറോ അങ്ങനെ എന്തോ ഉണ്ട്. പുറത്തിറങ്ങിയപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഇവിടെ എവിടെ ഒരു ഡാമുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ മുങ്ങി കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തോടും കുളമൊക്കെ തേടിയിട്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ അപ്പുറത്തൊക്കെ പോകലുണ്ട്, പൊട്ടത്തരൊക്കെ ചെയ്യലുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ചിലപ്പോൾ ചെറിയ തോടും കുളമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ പോണ വഴിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചിറ്റൂർ കച്ചേരിമേടുള്ള അമ്പിളി ഹോട്ടലിലാണ് കേട്ടോ ഇറങ്ങിയത്.
ഇവിടെ നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ 3:30 ആയിട്ടാണല്ലോ എത്തിയത്. അപ്പോൾ ഇവിടെ ബാക്കിയുള്ളതൊക്കെ കൂടെ കൂട്ടി നമ്മൾ കഴിച്ചു. എല്ലാം കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവർ ഫുഡൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന സമയമായിരുന്നു. അപ്പോൾ നമുക്ക് നെയ് റോസ്റ്റും ഊണൊക്കെ അവിടെ ഉള്ളത് തന്നു. ആദ്യം ഊണില്ല എന്നാട്ടോ പറഞ്ഞത്. പിന്നെ ചേച്ചിമാർ പറഞ്ഞു ഊണുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് രണ്ടാമത് ഊണ് ചോദിച്ചാൽ തരാനില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. രണ്ടു പേർക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പേര് ചോറും ദോശയും അങ്ങനെ എല്ലാം കൂടെ കഴിച്ച് മനസ്സും വയറും നിറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. അവിടുത്തെ കൃഷ്ണകുമാരി ചേച്ചിയും രാധിക ചേച്ചിയും പൊന്നുകുട്ടൻ ചേട്ടനും എല്ലാവരും നല്ല സ്നേഹത്തോടെയാണ് കേട്ടോ നമ്മളോട് പെരുമാറിയത്. അപ്പോൾ നമുക്കിപ്പോൾ ഫുഡ് ടേസ്റ്റ് ഇല്ലെങ്കിലും സ്നേഹമാണല്ലോ വലുത്. ഇത് സ്നേഹവും ഫുഡ് നല്ല അടിപൊളിയും ഒക്കെ കൂടെ ആയപ്പോഴേ മനസ്സും വയറും നിറഞ്ഞു. പിന്നെ അത് അവിടെ അടുത്തുള്ള കൃഷ്ണൻ ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് നല്ല സ്ട്രോങ് ചായയും കൂടെ കുടിച്ചിട്ടാണ് കേട്ടോ നമ്മളവിടെ നിന്ന് ഇറങ്ങിയത്. സാമ്പാറൊക്കെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ അമ്പിളി ഹോട്ടലിലെ. അപ്പോൾ ചോറും സാമ്പാറും പിന്നെ അവിടെ ഒരു കൂട്ടുകറിയാണ് കേട്ടോ ഞങ്ങൾ ചെന്ന സമയത്ത് ഉണ്ടായത്, ബാക്കിയുള്ളത് ഉണ്ടായിരുന്നത്. അവിടെ ചെന്നാൽ നല്ലൊരു മീൽസ് നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ നിങ്ങൾ പോണ വഴിയിൽ അവിടെ ഇറങ്ങിയാൽ നിങ്ങൾക്ക് നല്ല സ്നേഹത്തോടെ വിളമ്പി തരുന്ന ഊണ് കഴിച്ച് പോരാൻ പറ്റും കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ നേരെ ഒരു ഡാമിലേക്കാണ് കേട്ടോ പോയത്. ഇത് കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്ന് അറിയില്ല, പക്ഷെ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ കുറേ പേര് കുളിക്കുകയോ അലക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിവിടെ ഇറങ്ങി. ഇവിടെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. അവർ അങ്ങാടിപ്പുറത്തൊക്കെ അവരെ പരിചയക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ സമയം സംസാരിച്ചൊക്കെ നിന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് സമയം ഇതിലിറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ വെള്ളത്തിലിറങ്ങുക എന്നുള്ളൊരു പ്ലാൻ ഞങ്ങൾക്ക് എല്ലാ പെരുന്നാളിനും ഉണ്ടാവും കേട്ടോ. കാരണം ഇല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലുള്ള തോടുകളും. കഴിഞ്ഞ പെരുന്നാളിന് ഞങ്ങളിതുപോലെ തന്നെ പാലക്കാട് ഇതുപോലൊരു ഡാമിൻ്റെ സൈഡിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഡ്രസ്സൊക്കെ നമ്മൾ വേറെ കരുതിയിട്ട് തന്നെയാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങൽ. അല്ലൂട്ടിന് ആദ്യം ഞങ്ങളിതിന് മുമ്പ് നെസ്റ്റോൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി കാലിക്കറ്റ് പോയ സമയത്ത് ബീച്ചിൽ പോയപ്പോൾ വെള്ളം കണ്ടിട്ട് നല്ല പേടിയായിരുന്നു കേട്ടോ. അല്ലൂട്ടിന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വെള്ളം കണ്ടപ്പോൾ ആദ്യം കുറേ സമയം ഇങ്ങനെ പേടിച്ച് നിന്നു. പിന്നെ അവൻ്റെ പേടി അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടു ഉപ്പ അങ്ങനെ പറ്റൂലല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവനെ വെള്ളത്തിൽ നിന്ന് കയറാതെ ആയി. അപ്പോഴേക്കും പിന്നെ ഫോണൊക്കെ ഓഫായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ ഏതായാലും ഇതുവരെയൊക്കെ വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് കൊല്ലങ്കോടൊന്ന് പോയിട്ടോ. രാത്രിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയി വരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊല്ലങ്കോടൊക്കെ വീഡിയോയിൽ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ വീഡിയോയിലൊക്കെ കണ്ട ആ ചേട്ടൻ്റെ കടയാണ്. അവരുടെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ശരിക്കും കൊല്ലങ്കോടൊക്കെ വരുമ്പോൾ ഒരു ഉച്ചയ്ക്ക് വരണം. നല്ല ചൂടാണെങ്കിലും അവിടുത്തെ ആ ഒരു പ്രകൃതി മനോഹാരിതയൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഉച്ചക്കോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ വരണം. ഇതിപ്പോൾ രാത്രിയായി. ഏതായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് രാത്രിയാണെങ്കിലും നമ്മൾ കുറച്ചൊക്കെ കൊല്ലങ്കോടൊക്കെ ചുറ്റിക്കറങ്ങിയിട്ടാണ് കേട്ടോ തിരിച്ചു പോണത്. അപ്പം ഇനി ഇൻഷാ അല്ലാ ഡെയിലി റൂട്ടീൻ വ്ളോഗ്സും റെസിപ്പീസും പ്രോഡക്റ്റ് റിവ്യൂസൊക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. ഞാൻ നോമ്പിൻ്റെ സമയത്തൊന്നും അങ്ങനെ അധികം വ്ളോഗ്സും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. വ്ളോഗ് ചെയ്തിട്ട് ഒരുപാട് നാളായി. അപ്പോൾ ഇനി റെഗുലറായിട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് യൂട്യൂബിൽ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിൽ പലർക്കുമുള്ള പരാതിയാണ് ഇപ്പോൾ വീഡിയോ ഒന്നും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലല്ലേ വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് എല്ലാവർക്കും നോട്ടിഫിക്കേഷനൊക്കെ പോവുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.